pavithram സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അച്ഛമ്മ പറഞ്ഞതനുസരിച്ചിട്ട് എല്ലാവരും ഒരുങ്ങി അങ്ങനെ കുടുംബക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ വേദയുടെ മുത്തശ്ശി അവിടെ വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി അച്ഛമ്മയും കൂടെ സംസാരിക്കുകയാണ്. നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും കാര്യം ഒന്നും കൂടി ഒന്ന് ഉറപ്പിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ അവർ തമ്മിൽ പറയാണ് കേട്ടോ. അങ്ങനെ കുടുംബവുമായിട്ടുള്ള വഴക്കൊക്കെ അങ്ങനെ മാറണം, അതെല്ലാം മാറും, ശരിയാകും എന്നൊക്കെ അച്ഛമ്മ മുത്തശ്ശിയോട്, വേദയുടെ മുത്തശ്ശിയോട് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ ബസ്സിൽ വെച്ചിട്ട് പാട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ അടിച്ചു പൊളിച്ചിങ്ങനെ പോവുകയാണ് അച്ഛമ്മ. എന്നിട്ട് നമ്മുടെ വിക്രത്തിന്റെ അച്ഛന്റെയും അമ്മയുടെയും പ്രണയ കഥ ഇങ്ങനെ പറയാനായിട്ട് ഒരുങ്ങുമ്പോഴത്തേക്കും വിക്രത്തിന്റെ അച്ഛനും അമ്മയും അത് തടയുന്നുണ്ട്. അയ്യോ, അതൊക്കെ പിള്ളേരുടെ മുന്നിൽ ഞങ്ങളെ നാണം കെടുത്തല്ലേ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്നിട്ടും അച്ഛമ്മ ഒരുവിധമൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും മുന്നിൽ അവരുടെ പ്രേമകഥ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് എല്ലാവരിലേക്കും. അച്ഛമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നതിന്റെ പിന്നിലെ വേദിയും കൂടി ഉണ്ടെന്നാണ് കേട്ടോ വിക്രം പറയുന്നത്. അങ്ങനെ അവർ ആ ക്ഷേത്രത്തിൽ എത്തുകയാണ്. കുടുംബക്ഷേത്രത്തിൽ എത്തിയിട്ട് തിരുമേനി ഇങ്ങനെ പൂമാലയൊക്കെ ഇങ്ങനെ പൂജിച്ചിങ്ങനെ കൊണ്ടുവരികയാണ്. അച്ഛമ്മ വാങ്ങിച്ചു കൊടുത്ത പുതിയ ആ മുണ്ടും ജുബിയൊക്കെ എടുത്ത് വിക്രം ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ അവരോട് ഇങ്ങനെ അച്ഛമ്മ പറയാണ് മാല അങ്ങോട്ടും ഇങ്ങോട്ടും ചാർത്താൻ.